കല്ലുംപുറം ചാലിശ്ശേരി പാതയിൽ തകർന്ന റോഡ് ടാറിംഗ് നടത്തിയത് അപകട ഭീഷണി ഒഴിവായി. തൃശൂർ, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കല്ലുംപുറം ചാലിശ്ശേരി പാതയിലെ തകർന്ന റോഡ് കഴിഞ്ഞ ദിവസമാണ് ടാറിംഗ് നടത്തിയത്. പാതയിൽ സംഗീത് നഗറിന് സമീപം വളവിലെ തകർന്ന റോഡും കവുക്കോട് പാലത്തിന് സമീപമാണ് വലിയ കുഴികൾ ഇരുചക്ര വാഹനങ്ങൾക്ക് അപകട ഭീഷണിയായിരുന്നത്. ഇവിടെ നിരവധി ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട് യാത്രക്കാർക്ക് പരിക്ക് പറ്റിയിരുന്നു. കൂടാതെ ഒരു വർഷം മുമ്പ് റിട്ടയർ അധ്യാപിക ഇവിടെ അപകടത്തിൽപ്പെട്ട് ചികിത്സയിലിരിക്കെ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് തകർന്ന റോഡ് റീടാറിംഗ് നടത്തി പാത സഞ്ചാരയോഗ്യമാക്കിയത്. അതേസമയം റോഡിന് ഇരുവശവും മണ്ണും ചരലും കൂനയായി കിടക്കുന്നത് മഴ ശക്തമാകുന്നതോടെ റോഡിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. ഇവ അപകടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയേറെയാണെന്ന് ആശങ്കയുണ്ട്. പാലക്കാട് ജില്ലാ അതിർത്തി കവുക്കോട് പാലം മുതൽ നൂറ് മീറ്റർ ദൂരം ഏറെ കാത്തിരിപ്പിന് ശേഷം ഫെബ്രുവരി അവസാനം ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കി. പഴഞ്ഞി, കടവല്ലൂർ എന്നിവിടങ്ങളിൽ നിന്ന് എളുപ്പത്തിൽ പട്ടാമ്പി, ചാലിശ്ശേരി ഭാഗത്തേക്ക് പോകുവാൻ എളുപ്പവഴി കൂടിയായ പാതയിൽ ദിനംപ്രതി സ്വകാര്യ ഡെന്റൽ കോളേജ്, സ്കൂൾ, പള്ളി എന്നിവിടങ്ങളിലേക്ക് നിരവധി വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. വളവിൽ അപായ സൂചനാ ബോർഡുകൾ, റോഡിന്റെ വശത്തും കൂട്ടിയിരുന്ന മണ്ണ് എന്നിവ മാറ്റണമെന്ന് നാട്ടുകാർ പറഞ്ഞു.